എന്റെ ദൈവമേ, മീൻ കിട്ടിയിട്ട് ഞാൻ എന്നാ ഇന്ന് കറി വെക്കണ്ടെങ്കിൽ സന്ധ്യക്ക് പോയാൽ ചിലപ്പോ മീനും കിട്ടൂലു. മത്തി അയിലൊന്നും കിട്ടാണ്ട് മതി കൂട്ടി വിടിഞ്ഞു.
ഓ പൂച്ചെല്ലാം റെഡി ആയിക്കുന്നുണ്ടല്ലോ. വാ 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 വാ.
ഓ മീൻ കിട്ടിന്നല്ലേ സമാധാനായി. ഞാൻ വിചാരിച്ചു രണ്ട് കാന്താരി ഞെളിച്ചിട്ട് പുളിയും ഞെളിച്ചിട്ട് കഞ്ഞി കുടിക്കേണ്ടി വരുന്നു.
അന്നെ വിടറോ അങ്ങോട്ടേ, സ്നേഹം കൊണ്ട് മുട്ടിക്കണേ. ഇതാ പിലോപ്പിയാ ഞാൻ മുറിച്ച് വാങ്ങിനി, അതാ കുറച്ച് വൈകിപ്പോയിനി. ഒരു ദിവസം മീൻ കിട്ടിയിട്ട് കഴിച്ചാൽ എല്ലാ ദിവസം മീൻ കിട്ടാൻ നിക്കുവാ.
എന്റെ ദൈവമേ, മുറിച്ചിട്ടാ മനുഷ്യന് ഭാഗ്യം. എന്റെ അമ്മേ, ഞാൻ വിചാരിച്ചു എങ്ങനെയാ മുറിക്കല്.
ഓ ഭയങ്കര സന്തോഷായല്ലോ അല്ലേ?
ഉം ഇങ്ങനെ വേണം മുറിച്ചിട്ട് വാങ്ങണം കേട്ടാ. ഓ ഏ പറ്റില്ലേ?
നോക്ക്, എടുത്ത് നോക്ക്. ചട്ടിയിലിട് ചട്ടിയിലിട് ചട്ടിയിലിടുന്ന്.
ആ
വാടാ വാടാ വാടാ, എന്നാലും വാ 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 വാ. ആകാംക്ഷപൂർവ്വം ലത മീൻ ചട്ടിയിൽ കിട്ടിയിട്ടുണ്ട്.
എനിക്ക് ഇന്ന് ഇഷ്ടപ്പെട്ടില്ല. എന്താ വെച്ചാൽ മുറിച്ചിട്ടല്ലേ കൊണ്ടുവന്നു.
മുറിച്ച് നോക്കറാ, മുറിച്ച് നോക്കറാ.
ഏ ഇങ്ങനെ മുറിച്ച് ഈ ഇങ്ങനെ ആക്കിനല്ലേ എന്നാലും പണിയുണ്ട്. ഇതാർക്കാ ഇതാർക്കാ കളയാൻ പറ്റാത്തത്?
പിന്നെ എന്നെ കൊണ്ട്
എല്ലാം
ഇതായിരിക്കും കളയാൻ പറ്റില്ല. അതിൻ്റെ ഇതെല്ലാം പൊളിച്ചളഞ്ഞിട്ടേ.
ഇതെല്ലാം മുറിച്ച് തരണം.
ആ അതെല്ലാം ഇതെല്ലാം റെഡി ആയി. ഇനി വേണമെങ്കിൽ രണ്ട് കഷ്ണം കഴിക്കാം, ഒറ്റ ഇതായിട്ട് വേണം ആക്കാം.
എങ്ങനെയാണ് മുറിക്കണ്ട്?
വാ വാ,
എന്റെ പാവങ്ങള് ഇത് മുറിച്ചിട്ടാ കൊണ്ടുവന്നിന് കുട്ടികളെ. ഇതാ
നീ കറി വെച്ച് തരാട്ടാ, കറി വെച്ചിട്ട് തരാം. വേറെ വേസ്റ്റ് ഒന്നും ഇല്ല, ഇനി വേസ്റ്റ് ഇല്ല, വേസ്റ്റ് ഇല്ല.
നാരായണാക്ക മുറിച്ചിട്ടാണ് കൊണ്ടുവന്നിനി.
ഇതാ മുറിച്ച് കൊണ്ടുവന്നാ നമ്മ പൂച്ചക്കൊന്നും ഉണ്ടാവൂല അല്ലേ? അതായി പ്രശ്നം.
ഞാനാണെങ്കി ഉണ്ടല്ലോ ഇപ്പൊ ഇങ്ങനെ മുറിച്ചിട്ട്
അതിന്റെ തല കംപ്ലീറ്റ് കൊടുക്കൂല.
തലേന്റെ ഇത്രപ്പരേ എടുക്കൂല.
അപ്പൊ ഇതെല്ലാം ഒന്ന് കഴുകട്ടെ വൃത്തിയെ. അപ്പൊ നമ്മുടെ പിലോപ്പി നല്ല വൃത്തി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ടേ. അപ്പോൾ ഇത് കഷ്ണാക്കണം, നടുക്കെ കഷ്ണാക്കിക്കോ. അപ്പോൾ അതായത് ഇത് കഷ്ണാക്കട്ടെ. അപ്പോൾ ഇതിൽ ചേർക്കുന്ന ചേരുവകൾ പറഞ്ഞുതരാം. നമ്മളെ ചെറിയ ഉള്ളി, അതുപോലെ തന്നെ നമ്മുടെ ഇഞ്ചി അരിഞ്ഞത്, വെളുത്തുള്ളി അരിഞ്ഞത്, കാന്താരി മുളക് അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില, കുരുമുളക് പൊടി, നമ്മളെ കാശ്മീരി മുളക് പൊടിയും സാദാ മുളക് പൊടിയും, അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, ഇതെല്ലാം നമ്മളെ ചേരുവകൾ. അപ്പോൾ ഇത് കഷ്ണാക്കട്ടെ. അങ്ങനെ ഇടുന്നില്ലല്ലോ അല്ലേ?
കഷ്ണാക്കണ
കഷ്ണാക്ക കഷ്ണാക്ക, അല്ലെങ്കിൽ ശരിക്കും അരവൊന്നും പിടിക്കൂല. നടുക്ക മുറിച്ച് കിട്ടോ, നടുക്ക് മുറിച്ചു എന്നാൽ എല്ലാവർക്കും എത്തൂല്ലോ. പിടിക്കണ.
ഉണ്ടങ്ങളെ കഴിക്കാം.
അപ്പോൾ ലത തീപ്പറ്റിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ലതയോട് ഒരു ചോദ്യം ചോദിച്ചു നോക്കട്ടെ. കള കള മിളകും അരുവിയിൽ ഒരു മുളകം പറഞ്ഞു.
അത് നിങ്ങൾക്ക് തന്നെ പറയാൻ കിട്ടുന്നില്ല.
നീ എന്ന് പറഞ്ഞതാ.
അത് അറിയുന്നതാണ് ശരിക്കും പറയണം.
നീ പറയറാ ഒന്ന്, പല ശ്രമിച്ചു നോക്കറ ഒന്ന്.
നിനക്കറിയില്ല എന്നാന്ന് മനസ്സിലായില്ല.
കള കള മിളകുമോൻ അരുവിലെ ഒരു ഉളകം.
ഈ അതൊന്നല്ല,
പൂമാനവും താഴെ ഭൂമിയും നിത്യലാവണ്യമേ നിന്റെ ദേവാലയം.
വരികളെല്ലാം നോക്കുന്നുണ്ടേ.
വരികൾ മുക്കുന്നുണ്ട്. അപ്പൊ അടുപ്പ് തീ പിടിച്ചിട്ടുണ്ട്. മീൻകറി തയ്യാറാക്കാം. എന്നാ പിന്നെ ചട്ടി വെച്ച് കൊടുക്കാം അല്ലേ? വെളിച്ചെണ്ണ കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കേ.
കുറച്ച് ഉലുവ അല്ലേ?
ഉലുവ ഉലുവ പൊടിയാ വേണ്ടത്, പൊടിച്ചിട്ടാ, അതുകൊണ്ട് ഉലുവ ഇട്ടിട്ടുണ്ട്.
കുറച്ച്
രണ്ട് തണ്ട് കറിവേപ്പില. ഇനി ഇഞ്ചി അരിഞ്ഞത്, വെളുത്തുള്ളി അരിഞ്ഞത്, ചെറിയ ഉള്ളി, നല്ല പുക, മൂന്ന് പച്ചമുളക്. അപ്പോൾ നമ്മുടെ ചെറിയുള്ളി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മസാലപ്പൊടികൾ ചേർക്കാം. എല്ലാം ഒന്ന് ഒപ്പം ഇട്ട് കൊടുക്കുക. എല്ലാം ഒപ്പം ഇട്ടാ. അപ്പോൾ നമ്മുടെ തീരം കുറച്ച് വെച്ചിട്ടുണ്ട്, മൂപ്പിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ മസാലയെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പുളിവെള്ളമാണ്, പുളിവെള്ളം കൂടി ചേർത്ത് ചേർത്ത് കൊടുക്കാം. വാളം പുളിവെള്ളമാണ്. ഇനി നമുക്ക് സാധാ വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. കുറച്ച് അതിൽ ഒഴിച്ചാ. ഇനി പാകത്തിന് ഉപ്പെല്ലാം ഇട്ട് കൊടുക്കാം. ഉപ്പ് ഉപ്പ് അവർക്ക് മസാല ഒന്ന് തിളക്കട്ടെ. അപ്പോൾ നമ്മുടെ മസാല തിളക്കാൻ തുടങ്ങിയിട്ടുണ്ടേ. ഇനി നമ്മുടെ മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കേ. കിട്ടുന്നില്ല വർക്കേലി. അപ്പോൾ നമ്മുടെ മീനെല്ലാം മസാലയിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അല്ലേ ഒന്ന് കുളിപ്പിച്ച് കിടത്താം അല്ലേ? സൈഡ് കൂട്ടിയല്ലേ എല്ലാം മുക്കി കൊടുത്തു.
ഇതിന്റെ കണ്ണിലെല്ലാം കോരിക്കട്ടെ.
കണ്ണെ കൊരിക്കാൻ.
ഇഷ്ടത്തിനല്ലേ
ആ മതി മതി മതി, കത്തുന്നില്ലല്ലോ.
എന്റെ മീനിന്റെ ഒരു ഗതി അല്ലേ?
അങ്ങ് സൈഡ് സൈഡ് സൈഡ്.
പറ.
ആ മതി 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 മതി, ഇനി ഇളക്കണ്ട. അപ്പൊ എന്തായി നോക്കട്ടെ. ആ റെഡി ആയി അല്ലേ? ഉപ്പെല്ലാം ഉണ്ടാക്കി ഒന്ന്.
നല്ല കളറുണ്ടല്ലേ? പുമ്പുളിയെല്ലാം ഇല്ലേ? അല്ല തന്നെ അതെയാ.
ഉപ്പുണ്ട്, പുളിയുണ്ട്.
എന്നാ ലാസ്റ്റ് എന്നാ ആ രണ്ട് കറിവേപ്പിലയും കൂടെ ഒന്ന് ഞെരടി ഇടാം കേട്ടോ.
കല്യാണം.
അത് നമ്മുടെ പിലോപ്പി കറി റെഡിയായേ. എന്നെ എടുത്ത് വെക്കാം. അപ്പോൾ ഭാര്യയും ഭർത്താവും ചോറ് കഴിക്കാൻ പോയെന്ന്. ചോറല്ല ഒന്ന് പെരക്കാൻ വേണ്ടിയിട്ടാന്നേ.
ചോറന്നെ പിന്നെന്തോന്ന്? അതേട്ടാ, ചോറ് ചോറന്നെ.
ഇതാ നമ്മളെ കറി കണ്ടാ പിള്ളമാർ കഴിച്ചിട്ടാ. പിള്ളേർ കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ കൊണ്ട് പറഞ്ഞു അല്ലേ. അച്ഛനെ കഴിച്ചു. അച്ഛൻ ഇത് നാളേക്ക് വെച്ചേക്കാണ്ടാ അല്ലേ. എന്നാ കറി കണ്ടാ കഷ്ണം എടുക്ക്, പ്ലേറ്റ് ചോറ് എടുക്കേ. എന്താ ലേശം ചാറ് ഒഴിക്ക്. കഷ്ണം എടുക്ക്. ചാറുണ്ട് അല്ലേ?
ഉം.
പെരക്കി നോക്കട്ടെ അല്ലേ.
ഉം.
അപ്പൊ അച്ഛനെ നാളെ കൊടുക്കാം. നാളേക്ക് ഒന്നും കൂടെ നല്ല ഇതാവും അല്ലേ. അച്ഛൻ കുറച്ച് നേരത്തെ ചപ്പാത്തിയെല്ലാം കഴിച്ചു. അതാണ് കറി നമുക്ക് ചപ്പാത്തിയെല്ലാം കഴിച്ചു.
ഉം.
അനക്ക് ലത തലേടെ കഷ്ണമാണ് നീ ലതക്ക് ബാലിന്റെ കഷ്ണം ആരുമില്ല.
വേണമെങ്കിൽ
വേണ്ട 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 വേണ്ട
ഏ നിങ്ങളൊക്കെ സത്യം പറഞ്ഞ ഈ ചോറ് തരട്ടാ. ഏ
വേണ്ട, അത് സാരില്ല. കഴിച്ചു നോക്കറ.
നോക്കട്ടെ, ചെറിയ ചൂടുണ്ടേ.
ചാറിൽ പെരക്കറ. ഞാൻ കഷ്ണം ആ ചോറ് കഴിക്കാദ്യം.
ഉം. ഉം.
കറി രസമുണ്ടാ?
ആ, ഉണ്ട്.
കഷ്ണം എടുത്ത് തന്നതാ. മാംസം നല്ല രുചിയില്ലേ മാംസം അതിൻ്റെ പൊരിച്ചാൽ നല്ല ടേസ്റ്റാണ് അല്ലേ?
ഉം.
എന്നാ പിന്നെ ഞാൻ കഴിക്കട്ടെ. ആദ്യം ഇതിൻ്റെ കുറച്ച് ചാറൊന്ന് പെരക്കി നോക്കട്ടെ. മസ്തായിട്ട്. സംഭവം നല്ല കറിയായിട്ടുണ്ടേ. കഷ്ണം എടുത്ത് നോക്കട്ടെ. തലേലെ കഷ്ണമാണ്. എന്താ നല്ല മാംസമുള്ള കഷ്ണമാണ്, നല്ല സോഫ്റ്റാണ്. പൊരിച്ചാൽ നല്ല അടിപൊളിയായിരിക്കും. കറി വെച്ചാൽ ഇതുപോലെ കറി വെച്ചാൽ നല്ല ടേസ്റ്റാ.
എന്നാ പിന്നെ കൂടുതൽ കൊതിപ്പിക്കുന്നില്ലേ? എന്നാ പിന്നെ നല്ല ഇടിമയം വരുന്നുണ്ട്.
നല്ല ഇടിമഴയും പെയ്യുന്നുണ്ട്.
നമുക്ക് കഴിക്കട്ടെ. ഓക്കെ.